ഓ, പെണ്ണുമ്പിള്ളക്ക് എന്തൊരു ഗെയിമേറും. ചെമ്മീൻ ചോദിച്ചിട്ട് 50 രൂപയ്ക്ക് ഇത്തിരി ചെമ്മീൻ വെച്ചിട്ടിരുന്നിട്ട് ഭയങ്കര ഗെയിമാ. ഓ, ഇങ്ങോട്ട് വരട്ടെ നാളെ കക്കയും ചോദിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ എന്നാ മാർക്കറ്റിൽ പോയപ്പോ 150 രൂപ രണ്ടു ചെമ്മീൻ കിട്ടിയില്ല.
ആ, അത് ശരിയാ. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ഇത് കുത്തിപ്പൊളിച്ചെടുക്കാൻ.
ആ, നമുക്ക് കുറച്ചെടുത്ത് വളർത്താം, ബാക്കി ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം.
ഉം, അതേ പറ്റുള്ളൂ. ഏ?
ആ പെണ്ണാന്ന് ചോദിക്കാന്നേ.
ഒന്ന് വാടി കൊച്ചെ.
ആ, ചോദിച്ചിട്ടോ. അതാ.
ആ, ഞാനും ചോദിക്കണില്ല.
ഞാൻ ചോദിക്കാം വാ.
പോ.
ഇവിടുന്ന് ചോദിക്കാം വാ.
ഒന്ന് പോ.
ഞാൻ ചോദിക്കാം വാ. അപ്പൂപ്പാ, ചീര എവിടുന്നാ?
ഇത് പെണ്ണ് കൊണ്ടുവന്ന.
ആണോ? എന്നിട്ട് അങ്ങോട്ട് പോയി?
അത് കൊണ്ടുപോയി. എന്താണ്?
അല്ല, കുറച്ച് ചീര വേണമായിരുന്നു.
പെട്ടെന്ന് അങ്ങോട്ട് ചെന്നാൽ കിട്ടും. ഇത് ഇച്ചിരിയാണല്ലോ, ഞാൻ എനിക്ക് ഇറക്കി മാത്രമേ ഉള്ളൂ.
കിട്ടിയാ? ആണോ? ആണോ? ഞാൻ പറഞ്ഞില്ലേ? ആ.
അച്ചാമ്മക്ക് പൂവെല്ലാം വെച്ച സമയത്ത് വല്ല ചീരയും വെച്ചിരുന്ന ഇപ്പൊ കറി വെച്ച് തിന്നായിരുന്നല്ലോ.
അല്ല, നിനക്ക് തിന്നണ നിനക്ക് ചീര വെച്ച് പിടിപ്പിക്കാൻ പറ്റും. നീ എന്നോട് പറയണ എന്തിനാ? എന്റെ ആവശ്യത്തിനാണ് ഞാൻ ചെടി വെച്ച് പിടിപ്പിച്ചു. ഓ,
ഈ ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും തിന്നാൻ പറ്റും?
തിന്നണത് പിടിപ്പിക്കണം.
എന്തോരം ചെമ്മീനാ. ആ ചീരയിട്ട് അങ്ങോട്ട് വളർത്തിയാണ്ടല്ല. അച്ചാമ്മേ, നമുക്കും അപ്പൂപ്പൻ പറഞ്ഞ സ്ഥലത്തൊന്ന് പോയി നോക്കിയാലോ ചീര ഉണ്ടോന്ന്?
എന്തിന്?
നമുക്കൊന്ന് പോയി നോക്കാന്നേ.
ഒന്ന് പോവാ, ആ ചെമ്മീങ്കില് ഓലത്തിട്ട് ചോറ് തിന്നെ.
എന്തിനാ അച്ചാമ്മ, എത്ര നാളെ നമ്മള് ചീരയും ചെമ്മീനും വെച്ചിട്ട്.
അത് കണ്ടില്ലായിരുന്ന ഒരു കുഴപ്പമില്ല, ഇപ്പൊ കണ്ടപ്പോഴാണ് അതും വന്നതല്ലേ.
അല്ല, ചീര കഴിച്ച ആരോഗ്യം വെക്കും.
ആണോ?
ആ.
ചീര കഴിച്ച ആരോഗ്യം വെക്കൂ. ഈ കൊച്ചിന്റെ കാര്യം.
എന്നാ വാ, നമുക്ക് വേഗം പോയി നോക്കാം.
അപ്പൂപ്പൻ പറഞ്ഞിടത്തൊന്നും ചീര കിട്ടിയില്ല. ആ ചേച്ചി പോയി കാണും. ആ തൊഴിലുറപ്പ് സ്ഥലത്ത് ചീര ഇട്ടിട്ടുണ്ട്. എന്നാ അവിടെ പോയി നോക്കാം. ബാ, എളുപ്പം.
ഈ ചെമ്മീനകത്തേക്ക് വെക്കട്ടെ അച്ചാമ്മേ. ഇത് തന്നെ.
ആ, വാ.
ഇതിവിടെ നുറുക്കിയായിരുന്നല്ലേ?
മതിയല്ല.
ഇത് മതിയോ? അതിനിത് കുറച്ചല്ലേ ഉള്ളൂ. രണ്ടു മൂന്നെണ്ണം കൂടി പറിക്കച്ചമ്മ, ചീരയില്ലേ നിക്കണ. നമുക്ക് നാളെ എടുക്കാം.
മീതല് ചീര നട്ടാലും കുഴപ്പമില്ല.
തളിച്ചു കൊടുത്താ പിറ്റേ ദിവസം തന്നെ നടാവോ?
ഇല്ല, തളിച്ചിട്ടേക്കണം.
ആ.
നല്ല പോലെ അങ്ങോട്ട് എല്ലായിടത്തും തളിച്ചങ്ങോട്ട് ഇട്ട് കഴിഞ്ഞെന്നാ ഈ മണ്ണ് നല്ല ശരിക്ക് ആ മൂത്രവും വെള്ളവും കൂടി ആകുമ്പോ എല്ലാം കൂടി ജോയിന്റ് ആവും.
എന്താവും?
അത് കഴിയുമ്പോ ചീര തൈ അങ്ങാട് നല്ല തിക്കായിട്ട് അല്ലെങ്കിൽ അതല്ലാണ്ട് നട്ടാൽ മതി.
നടണം.
അത് കഴിയുമ്പോ കുറച്ച് ഒരു 10-20 ദിവസം കഴിയുമ്പോ ചീരയായി.
ആയി.
പോവാം.
ഉം. നോക്കട്ടെടി, ഒരെണ്ണം എടുക്കും.
ഒന്നാമത് പൂ കൊണ്ട് അവിടെ നിന്നതിരി അമ്മ അല്ലെങ്കിൽ വന്നേ വന്നേ വന്നേ.
നോട്ടെ, ഒരു കൊമ്പെടുക്കട്ടെ.
ഓ, അച്ചാമ്മനെ ഞാൻ പറഞ്ഞാണ് കണ്ട മുള്ളും മുരിപ്പൊന്നും എടുത്തോണ്ട് വരണ്ടാന്ന്.
നീ വായിട്ട് നോക്കി നിന്നാ ഞാനെന്ത് ചെയ്യാനാണ്? അവിടെ നല്ലതാണ് ഇത് നല്ലതാണെന്നും പറഞ്ഞു വട്ടം കയറി വന്നിട്ടല്ലേ ഇങ്ങനെ. ഓ, ഇനിയിപ്പോ ഇത് മുള്ളാണ്. ഇനി പൂവാകുമ്പോ ഇത് പറിക്കാൻ വന്നിട്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ആ.
പിന്നെ ഈ പൊട്ടപ്പൂ ഞാൻ പറിക്കാൻ പോണേല്ലേ?
ഇത് കാണാം.
ഉം, കാണാം. ഓ, ഇത് പണിതവർക്ക് രണ്ട് സ്റ്റെപ്പ് കുറച്ച് പണിതാ പോരായിരുന്നു.
നോൻപെടുത്ത 18-ാം പടി കയറാം. പക്ഷെ ഇവിടെ നോൻപെടുത്താലും രക്ഷയില്ല. ചെല്ലുമ്പോ തന്നെ നമുക്ക് ഈ കൊമ്പ് മുറിച്ച് നടാം.
പുളി
എന്നിട്ട് നമുക്ക് ഇത് കേട് പുളിയാ.
നല്ലതുണ്ടോ നടക്ക്? ഇത് കണ്ടാ അച്ചാമ്മേ, ചെണ്ട് പോലെ ഇല്ലേ?
ഓ, ഇനി ചെണ്ടും പിടിച്ച് നടക്കാത്തൊരു മോഹം കൂടിയുള്ളു. എന്റെ കൊച്ചെ, അതൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്ക്. ചെണ്ട് സമയമാകുമ്പോ ഞാൻ മേടിച്ചു തരാം.
ഒന്ന് പോയച്ചാമ്മേ, ചെമ്മിനുമായിട്ടല്ലേ വിഴുങ്ങുള്ളൂ. നമ്മളന്നാ തണ്ണീർമുക്കത്ത് പോയപ്പോ കഴിച്ചപ്പോ ദോശയില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ?
എനിക്ക് ആ ദോശയിൽ ഇഷ്ടം ചമ്മന്തിയായിരുന്നു.
ആ, മറ്റേ ചെമ്മപ്പുളിയൊക്കെ ഇട്ട് അവര് മുളകറി എന്ന് പറഞ്ഞ ചമ്മന്തി അല്ലേ? ആ, നല്ലതായിരുന്നു. അച്ചാമ്മേ, നമുക്ക് അവിടെ ചീര നട്ടാലാ അവിടെ ഇട്ട്?
ഉം. ഉപ്പാണ് കൊച്ചെ, പിടിക്കേല.
ആണല്ലേ? സോ അല്ലാണെങ്കിൽ നമുക്ക് അവിടെ നിറച്ച് ചീര നട്ടിട്ടില്ലേ, ഒരു 10 ചോടിന് 100 രൂപ വെച്ച് കൊടുക്കാം.
ഓ, വലിയ കൃഷിക്കാരത്തി വന്നേക്ക്. ഇച്ചിരി വെള്ളം ഒഴിക്കാത്ത കൃഷിക്കാരത്തി.
ആ, അച്ചാമ്മയാണല്ലേ ഇവിടുത്തെ മൊത്തം ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
ഇത്രേ ഇതൊക്കെ ഇവിടെ നിന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കണില്ല. കോളേജേ വീട്, കോളേജേ വീട്, ഇങ്ങനെ നടക്കണ ആള് 10 ചോട് ചീര 100 രൂപ കൊടുക്കുന്നു. എന്തിനാണ് എന്റെ മകനെ ആഗ്രഹമൊക്കെ നിൽക്കട്ടെ.
അച്ഛാ, നമുക്കൊരു കാര്യം അറിയോ? നമ്മള് മാത്രമേ ഈ അച്ചിങ്ങയും ചെമ്മീനും ചീരയും ചെമ്മീനൊക്കെ ഇട്ടൊക്കെ വെക്കുള്ളൂ. വേറെ ആരും വെക്കത്തില്ല. കോളേജിൽ ഞാനതൊക്കെ കൊണ്ടുവരുമല്ലോ, അപ്പൊ എല്ലാവരും എന്നെ കളിയാക്കും, ഇതൊക്കെ ഇട്ട് വെക്കുവാന്നും ചോദിച്ചു. എന്നിട്ട് അവരിരുന്ന് തിന്നുകയും ചെയ്യും.
നല്ലതാന്ന് പറയും.
ആ, അവര് കളിയാക്കുകയും ചെന്നിട്ട് കൊള്ളാന്ന് പറയുകയും ചെയ്യും.
അങ്ങനെയാണെങ്കിലേ കളിയാക്കുന്നവർക്ക് കൊടുക്കണ്ട.
ആ, കൊടുക്കാതിരിക്കാനല്ല, അവർക്ക് തിന്നു.
ആ, അതെ.
അവര് കളിയാക്കുകയും ചെയ്യും.
കൊള്ളാം. ചീരയൊക്കെ വെക്കാമെങ്കിലേ ചെമ്മീൻ തന്നെ വെക്കാം.
നമ്മൾ പാവക്ക വരെ ചെമ്മീനിട്ട് വെച്ചിട്ടുണ്ട്. കൂർക്ക, പാവക്ക, പീച്ചിങ്ങ, അച്ചിങ്ങ, പിന്നെ അങ്ങനെയുള്ള എല്ലാ സാധനവും.
ഈ ചീര നല്ല ഗുണമുള്ള സാധനമാണ് അച്ചാമ്മ.
പിന്നെ നമുക്ക് ചോറ് തിന്ന് കഴിഞ്ഞേ ആ കടലാസ് ചീര നമുക്കില്ലേ അവിടെ നടാം.
എവിടാ?
എങ്ങനെയല്ലേ അവിടെ നടാടി, അതാകുമ്പോ കുഴപ്പമില്ലല്ലോ.
അല്ല അച്ചാമ്മ, അവിടെ ഒന്നും കൊണ്ടുവന്ന് നടല്ലേ, വേറെ വല്ല സൈഡിലും കൊണ്ടുപോയി നട. അല്ലെങ്കിൽ തന്നെ അത് മുള്ളാണ് ഒന്നാമത്തെ കാര്യം, കുത്തി കയറും.
അതൊന്നും മുള്ളൊന്നും കൊള്ളിയില്ലടി. ആ പടന്ന് മേലോട്ട് പോയി കഴിയുമ്പോ നമ്മ വളവര പോലെ അങ്ങോട്ട് വളച്ചു വെക്കും. അപ്പൊ അതിൽ നിന്ന് മേലോട്ട് ശകരം പൊട്ടി നല്ല കനത്തിൽ പോകും, നല്ല ഭംഗിയായിരിക്കും. അപ്പൊ അതിന്റെ അടിയിൽ കൂടി നമുക്ക് ഇങ്ങോട്ട് പോരാ, തുരങ്കം പോലെ.
സൂപ്പർ. അച്ചാമ്മ പോയിട്ടേ വേഗത്തിൽ നട്ടോ, ഞാൻ പതുക്കെ വന്നേ.
ആ, നീ അല്ലേലും മടിയാണ്. ആ, നീയാണ് ചീര നടാൻ നടക്കണം. നമുക്ക് ആ വള്ളം ഒന്ന് വെള്ളത്തിൽ ഇറക്കിയിടണല്ലോ വെച്ചേ.
ഹലോ, അതിനാ
നമുക്ക് ഇച്ചിരി കക്കയില അവിടെ കിടപ്പുണ്ടായിരുന്നു, ഉണ്ടാന്ന് നോക്കാൻ പോകാനാ.
ഓ, മറ്റേ ചേച്ചി കക്ക വെച്ച് വരുമ്പോ പൈസ കൂട്ടി കൊടുക്കാനാണല്ലേ?
ആ, ഒന്ന് പോവാടി. ഞാനത് അന്നടുത്ത ഒരു അരിശത്തിന് പറഞ്ഞാണ്, അതൊന്നുമല്ല.
പിന്നെ എന്തിനാ?
താഴ്ച കിടക്കണ കക്ക വള്ളം ഇല്ലാതെ വരാൻ പറ്റിയില്ല. പിന്നെ ആ കക്ക ഉണ്ടെങ്കിൽ നമുക്ക് അച്ചാർ, കക്ക അച്ചാർ വിടാല്ല, അതുകൊണ്ട് പറഞ്ഞ, അല്ലാണ്ട്.